കുരിക്കിലാട് മമ്പരഞ്ഞോളി ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രം പൊങ്കാല ഫെബ്രുവരി 10ന് വിപുലമായ ചടങ്ങുകളോടെ നടക്കുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ വടകരയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഉത്തര കേരളത്തിലെ അതിപുരാതന ചീറുമ്പക്കാവുകളിലൊന്നാണ് മമ്പരഞ്ഞോളി ശ്രീകുറുമ്പ ഭഗവതി ക്ഷേത്രം. ശ്രീകുറുമ്പ ഭഗവതിയുടെ തെയ്യം കെട്ടിയാടുന്ന അപൂർവം ക്ഷേത്രമാണിത്. 400 വർഷം പഴക്കം കണക്കാക്കുന്ന ക്ഷേത്രത്തിലെ പ്രധാന പൂജാ ചടങ്ങുകൾ നവമി പൂജ, ധനു 10 പൂജ, മീനമാസത്തിൽ മാർച്ച് 17, 18, 19 തീയതികളിൽ നടത്തുന്ന തിറയാട്ടം എന്നിവ പ്രധാനമാണ്. ക്ഷേത്രത്തിൽ നടത്തിയ ദേവപ്രശ്നങ്ങളിലും സ്വർണ്ണപ്രശ്നത്തിലും നിർദ്ദേശിച്ച പ്രകാരമാണ് പൊങ്കാല നടത്താൻ കമ്മിറ്റി തീരുമാനിച്ചത്. ഫെബ്രുവരി 10 മകരം 27-ന് വിപുലമായ രീതിയിൽ പൊങ്കാല നടക്കുകയാണ്. അമ്മയുടെ ഏറ്റവും വിശിഷ്ടമായ വഴിപാടാണ് പൊങ്കാല. പൊങ്കാലയ്ക്കുള്ള എല്ലാ ഒരുക്കങ്ങളും ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ വടകരയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ക്ഷേത്രത്തിൽ നടത്തിയ ദേവപ്രശ്നങ്ങളിലും സ്വർണ്ണപ്രശ്നത്തിലും നിർദ്ദേശിച്ച പ്രകാരമാണ് പൊങ്കാല നടത്താൻ കമ്മിറ്റി തീരുമാനിച്ചത്. ഫെബ്രുവരി 10 മകരം 27-ന് വിപുലമായ രീതിയിൽ പൊങ്കാല നടക്കുകയാണ്. അമ്മയുടെ ഏറ്റവും വിശിഷ്ടമായ വഴിപാടാണ് പൊങ്കാല. പൊങ്കാലയ്ക്കുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ വടകരയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ക്ഷേത്രത്തിലെത്തുന്ന എല്ലാവർക്കും അന്നപ്രസാദ വിതരണത്തിനുള്ള ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്ര committee secretary RP Sasi, treasurer K Raveendran, Prajith CH, Rajesh Chorode എന്നിവർ പങ്കെടുത്തു.
നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ ക്ഷേത്രം ജീർണാവസ്ഥയിലായപ്പോൾ 2 വർഷം മുമ്പെയാണ് അതിനെ പുനർനിർമ്മാണ പ്രവർത്തനം നടത്തി അതിൻ്റെ ദൂര തേജസ്സോടുകൂടി ആ ക്ഷേത്രത്തിൻ്റെ പുനഃപ്രതിഷ്ഠാ കർമ്മങ്ങളൊക്കെ നടന്നു വന്നത്. ഈ പുനഃപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് നിരവധി തവണ ദേവപ്രശ്നം നടത്തിയപ്പോൾ ക്ഷേത്രത്തിൽ മുൻകാലങ്ങളിൽ പൊങ്കാല ഉത്സവം നടന്നതായും ദേവിയുടെ ആഗ്രഹപ്രകാരം ഈ പൊങ്കാല മഹോത്സവമായി നടത്തണമെന്നും ദേവപ്രശ്നത്തിൽ തെളിഞ്ഞു കണ്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ക്ഷേത്ര കമ്മിറ്റിയും ഈ പ്രദേശത്തെ ഭക്തജനങ്ങളും ഇത്തരം ഒരു സമർപ്പണ ചടങ്ങിന് മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. ഈ വരുന്ന ഫെബ്രുവരി 10-ാം തീയതി കാലത്ത് 9 മണിക്ക് ക്ഷേത്രാചാര്യൻ ജിതേഷ് ഗുരുക്കളുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ഈ പൊങ്കാല സമർപ്പണത്തിൻ്റെ ചടങ്ങുകൾ ആരംഭിക്കുന്നത്. നാട് മൊത്തം അതിന് ഒരുങ്ങി നിൽക്കുകയാണ്. വ്രതശുദ്ധിയുടെ നാളുകളാണ് ഇനി വരാൻ പോകുന്നത്.
ഉത്തര കേരളത്തിലെ അതിപുരാതനമായ ചീറുമ്പക്കാവുകളിലൊന്നാണ് മമ്പരഞ്ഞോളി ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രം. കേരളത്തിൽ ചീറുമ്പ ഭഗവതിയുടെ തെയ്യം കെട്ടിയാടുന്ന അപൂർവ ക്ഷേത്രമാണ് മമ്പരഞ്ഞോളി ശ്രീ കുറുമ്പക്കാവ്. ഇവിടെ പണ്ടുമുതൽക്കേ നടത്തിവരുന്ന ആചാരങ്ങൾ പ്രധാനമായിട്ടും നവമി പൂജ, ധനുപ്പത്ത് പൂജ, പിന്നെ മാർച്ച് 17, 18, 19 തീയതികളിൽ നടത്തുന്ന തിറയാട്ട മഹോത്സവമാണ്. ധാരാളം ഭക്തജനങ്ങൾ ഒത്തുചേരുന്ന ഒരു ക്ഷേത്രമാണ് നമ്മുടെ ക്ഷേത്രം. ക്ഷേത്രത്തിൽ നടത്തിയ ദേവപ്രശ്നങ്ങളിലൊക്കെയും ദേവിയുടെ ചൈതന്യം നാൾക്കുനാൾ വർദ്ധിച്ചു വരുന്നതായിട്ട് പരാമർശിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ടും അമ്മയുടെ വിശിഷ്ട വഴിപാടായ പൊങ്കാലയെക്കുറിച്ച് എടുത്തു പറയാറുണ്ട്. പക്ഷേ ആ കാലത്ത് ക്ഷേത്ര കമ്മിറ്റിക്ക് ഇതിൻ്റെ സാങ്കേതികമായ പ്രയാസം മൂലം ഏറ്റെടുത്ത് നടത്താൻ പ്രയാസമുള്ളത് കൊണ്ട് തന്നെ ക്ഷേത്ര പുനരുദ്ധാരണ പ്രവർത്തനത്തിന് ശേഷം ഇത് ആഘോഷിക്കാമെന്ന തീരുമാനത്തിലെത്തുകയായിരുന്നു. അങ്ങനെ പിന്നീട് നടത്തിയ ദേവപ്രശ്നങ്ങളിലും സ്വർണ്ണപ്രശ്നത്തിലും ഇത് പൊങ്കാല നടത്തേണ്ടതിൻ്റെ പ്രാധാന്യം എടുത്തു പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ 2025 ഫെബ്രുവരി 10-ന് പൊങ്കാല മഹോത്സവം ആഘോഷിക്കാനായിട്ട് കമ്മിറ്റി തീരുമാനിച്ചിരിക്കുകയാണ്. ക്ഷേത്രത്തിൽ നടത്തിയ എല്ലാ ആഘോഷ പരിപാടികളിലും പ്രദേശത്തെ സജ്ജനങ്ങളുടെ സഹായ സഹകരണങ്ങൾ കൊണ്ടും ഭക്തജനങ്ങളുടെ അകമഴിഞ്ഞ സഹായ സഹകരണങ്ങൾ കൊണ്ടുമാണ് ആഘോഷിക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ ഈ ഭക്തജനങ്ങളുടെയൊക്കെ സഹായ സഹകരണങ്ങൾ തുടർന്നും പ്രതീക്ഷിച്ചു.